കടമ്പഴിപ്പുറം അഴിയന്നൂർ ക്ഷീരസംഘത്തിന്റെ സ്ഥലത്തെ റബ്ബർ മരങ്ങൾ സംഘം പ്രസിഡന്റ് മുറിച്ചു വിറ്റതായി പരാതിയുമായി ബിജെപി രംഗത്ത്. മരങ്ങൾ മുറിച്ചു നീക്കിയത് യാതൊരു മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണെന്നും ബിജെപി. ക്ഷീരസംഘം കെട്ടിടത്തിനായി കെ പ്രേംകുമാർ എംഎൽഎ ഫണ്ട് അനുവദിക്കുകയും അതിന്റെ പ്രാരംഭഘട്ടത്തിനു വേണ്ടി സ്ഥലം നിരപ്പാക്കുന്നതിന്റെ ഭാഗമായി നിലവിലുണ്ടായ സ്ഥലത്തെ റബ്ബർ മരങ്ങൾ മുറിച്ചുമാറ്റിയെന്നാണ് ബിജെപിയുടെ പരാതി. മുറിച്ചുമാറ്റി വിൽക്കുമ്പോൾ യാതൊരു മാനദണ്ഡവും പാലിച്ചിട്ടില്ല എന്നും മിനിറ്റ്സ് ബുക്കിലോ നോട്ടീസ് ബോർഡിലോ ഒരു സൊസൈറ്റിയുടെ സ്ഥലത്തെ മരങ്ങൾ മുറിച്ചു വിൽക്കുമ്പോൾ അടിസ്ഥാനപരമായി പാലിക്കേണ്ട യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നും ബിജെപി. ലക്ഷക്കണക്കിന് രൂപയുടെ maram മുറിച്ചു വിറ്റതായി കണ്ടതിനെ തുടർന്ന് ക്ഷീരവികസന വകുപ്പിന് പരാതി നൽകുകയും അന്വേഷിച്ചതിൽ വലിയ രീതിയിലുള്ള അഴിമതി നടന്നിട്ടുണ്ട് എന്നും യാതൊരു മാനദണ്ഡവും പാലിക്കാതെയാണ് മരങ്ങൾ മുറിച്ചത് എന്നും മിനിറ്റ്സ് വെട്ടിത്തിരുത്തി വീണ്ടും ചേർത്തതായി മിനിറ്റ്സ് ബുക്കിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നും ഇത് രേഖാമൂലം പരാതിക്കാരനെ അറിയിക്കുകയും ചെയ്തതായി ബിജെപി മണ്ഡലം ജനറൽ സെക്രട്ടറി എൻ സച്ചിദാനന്ദൻ പറഞ്ഞു. കള്ളത്തരത്തിലൂടെ മരങ്ങൾ മുറിച്ചു വിൽക്കുകയും മിനിറ്റ്സ് വെട്ടിത്തിരുത്തുകയും ചെയ്ത ഭരണസമിതി രാജിവെക്കണമെന്ന് സച്ചിദാനന്ദൻ ആവശ്യപ്പെട്ടു.
മിനിറ്റ്സിൽ പോലും രേഖപ്പെടുത്താതെ നോട്ടീസ് ബോർഡിലോ അല്ലെങ്കിൽ ഒരു ചട്ടവും maram മുറിച്ച് ഒരു സൊസൈറ്റിയുടെ സ്ഥലത്തുള്ള മരങ്ങൾ മുറിച്ച് വിൽക്കുമ്പോൾ അടിസ്ഥാനപരമായി പാലിക്കേണ്ട യാതൊരു നടപടിയും പാലിക്കാതെ ലക്ഷക്കണക്കിന് രൂപയുടെ maram മുറിച്ചു വിൽക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർ അന്വേഷിച്ച സമയത്ത് ഇതിൽ വലിയ രീതിയിലുള്ള അഴിമതി നടന്നിട്ടുണ്ട് എന്നുള്ളതും യാതൊരു മാനദണ്ഡവും പാലിക്കാതെയാണ് അവിടെ maram മുറി നടന്നിട്ടുള്ളതെന്നും അതുപോലെ തന്നെയാണ് മിനിറ്റ്സിൽ രേഖപ്പെടുത്താതെ മിനിറ്റ്സിൽ വെട്ടിത്തിരുത്തിക്കൊണ്ട് വീണ്ടും കൂട്ടി ചേർത്ത രീതിയിലാണ് മിനിറ്റ്സ് ബുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർ കുറ്റക്കാരാണെന്ന് ബഹുമാനപ്പെട്ട ഉദ്യോഗസ്ഥർ രേഖാമൂലം പരാതിക്കാരനെ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ സൊസൈറ്റിയുടെ സ്ഥലത്ത് നടന്ന അനധികൃതമായി കള്ളത്തരത്തിലൂടെ മരങ്ങൾ മുറിച്ചു വിൽക്കുകയും മിനിറ്റ്സ് തിരുത്തുകയും ചെയ്ത ഭരണസമിതിയും അതുപോലെ തന്നെ അതിന് കൂട്ടുനിന്ന ക്ഷീരോത്പാദക സംഘത്തിൻ്റെ സ്റ്റാഫുകളും രാജിവെക്കണം എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്.